ആഷിക്ക്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിലാണ് russia ukraine യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ആദ്യം വിചാരിച്ചിരുന്നത്, എല്ലാവരും ധരിച്ചിരുന്നതും റഷ്യയെ പോലെയുള്ള വളരെ വലിയൊരു രാഷ്ട്രത്തിന് അത് ടെക്നോളജിക്കലി ആയിക്കോട്ടെ, അത് അതിൻ്റെ ആമോസ് ആയുധ ശേഖരത്തിൻ്റെ കാര്യത്തിലായിക്കൊള്ളട്ടെ, എല്ലാ തരത്തിലും ukraine എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തേക്കാൾ വളരെ മികച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ russia എത്രയും വേഗം യുക്രൈനെ കീഴ്പ്പെടുത്തുമെന്നൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് അമേരിക്ക യുക്രൈന് പൂർണ്ണ പിന്തുണ നൽകുകയും ukraine യുദ്ധം, russia ukraine യുദ്ധം മൂന്ന് വർഷത്തിനപ്പുറം നീണ്ട് ദാ ഈ നിമിഷം വരെ എത്തിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ആദ്യഘട്ട ചർച്ച എനിക്ക് തോന്നുന്നു മെയ് പതിനാറിന് നടന്നിരുന്നു. യുദ്ധം അവസാനിപ്പിക്കണം, ചർച്ചകൾ നടത്തി തീരുമാനമാക്കണം, റഷ്യയിൽ തടവിലാക്കിയിരിക്കുന്ന യുക്രൈൻകാരെയും ukraine തടവിലാക്കിയിരിക്കുന്ന റഷ്യക്കാരെയും ഒക്കെ വിട്ടുകിട്ടണം എന്നുള്ള കാര്യങ്ങളിൽ ഇവരൊരു തീരുമാനമെത്തി. ഇന്ന് തിങ്കളാഴ്ച ഇസ്താംബുളിൽ വെച്ച് അടുത്ത ഘട്ട ചർച്ചകൾ, russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്ന അടുത്ത ഘട്ട ചർച്ചകൾ നടക്കാനിരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ukraine റഷ്യയെ ആക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ ഭീകരമായൊരു ചിത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് സത്യത്തിൽ അവിടെ നടന്നത്?
ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ukraine റഷ്യയെ വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്തു എന്നതാണ്. കാരണം നാൽപ്പത് റഷ്യൻ വിമാനങ്ങളാണ്, അതായത് സൈനിക വിമാനങ്ങളാണ് ukraine drone ഉപയോഗിച്ച് തകർത്തിട്ടുള്ളത്. നൂറ്റി പതിനേഴോളം ഡ്രോണുകളാണ് ഇതിനു വേണ്ടിയിട്ട് ukraine ഉപയോഗിച്ചിട്ടുള്ളത്. റഷ്യയുടെ നാൽപ്പതോളം വിമാനങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ എഴുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് റഷ്യക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇത് zelensky ഒരു വീഡിയോയിലൂടെ തന്നെ വന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. A brilliant operation was carried out എന്നാണ് അദ്ദേഹം ഇതിനെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു ബ്രില്യൻ്റ് ഓപ്പറേഷൻ എന്ന് സൂചിപ്പിക്കുമ്പോൾ തന്നെ വ്യക്തമായി പ്ലാൻ ചെയ്ത് അതിൻ്റെ ഡ്രോണുകളുടെ ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ടാണ് zelensky ഈ വാർത്ത ലോകത്തോട് വിളിച്ചു പറയുന്നത്. കാരണം കൃത്യമായി പ്രിസൈസായി റഷ്യയുടെ വ്യോമതാവളങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് യുക്രൈൻ്റെ ഡ്രോണുകൾ പറന്നു, അത് കൃത്യതയോടെ തന്നെ ഫലം കണ്ടു എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ zelensky പറയുമ്പോഴും russia ഇത് സ്ഥിരീകരിക്കുന്നില്ല. russia ഇതിനെ ഡിഫെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ russia ഇന്നലെ രാവിലെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം യുക്രൈനിലേക്ക് നടത്തിയെന്നും ukraine വ്യോമ താവളത്തിലേക്ക് നടത്തിയെന്നും വ്യോമ പരിശീലന കേന്ദ്രങ്ങളിലെ ലക്ഷ്യം വെച്ച് നടത്തിയെന്നും പന്ത്രണ്ടോളം സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം അത് കൃത്യതയുണ്ടെന്നറിയില്ല, സ്ഥിരീകരിക്കാത്ത വാർത്തകളാണ്. ഇങ്ങനെ യുക്രൈൻ്റെ സൈനിക മേധാവി രാജിവെച്ചു എന്ന രീതിയിലുള്ള വാർത്തകളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഇവിടെ ukraine റഷ്യയെ പോലെയുള്ള ഈ വലിയ ശക്തിയെ ഇപ്പം നമുക്കറിയാം, നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾക്ക് ഇന്ത്യക്ക് നേരെ വന്ന ഡ്രോണുകളെ നമ്മൾ എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്? നമ്മൾ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് വെച്ചിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റഷ്യയുടെ കയ്യിലുള്ള എക്യുപ്മെന്റ്സ് അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണ്. വളരെ കൃത്യതയോടെ ഫലിക്കുന്ന അല്ലെങ്കിൽ കൃത്യതയോടെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് റഷ്യക്കുള്ളത്. റഷ്യയുടെ ഓരോ നമ്മൾ വാങ്ങിയ ഓരോ എക്യുപ്മെൻസും വളരെ പ്രിസൈസായിട്ടും വളരെ കൃത്യമായി അത് വർക്ക് ചെയ്തതിൻ്റെ ബലത്തിലാണ് നമ്മൾ ഇന്ത്യ ഇന്ന് ഇത്രയും ശക്തിയായി ഉയർന്നതും ഈ പാകിസ്ഥാൻ്റെ അറ്റാക്കുകൾക്ക് നമ്മൾ മറുപടി കൊടുത്തതും. അങ്ങനെയുള്ള ഒരു റഷ്യയെ എങ്ങനെയാണ് ഇത്രയും കൃത്യമായി അവരുടെ നാൽപ്പതോളം വിമാനങ്ങൾ തകർത്തു എന്ന് പറയുമ്പോൾ അതെങ്ങനെ എത്രമാത്രം അതിൽ കൃത്യതയുണ്ട് എന്ന് നമുക്ക് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം റഷ്യ ഇതിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലാണ് റഷ്യയിൽ നിന്ന് വരുന്ന വാർത്ത. റഷ്യയുടെ ഈ പറയുന്ന പോലെ ഡിഫൻസ് സിസ്റ്റത്തെ എല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് യുക്രൈൻ്റെ നൂറ്റി പതിനേഴോളം ഡ്രോണുകൾ അതിർത്തി കടന്ന് റഷ്യയിൽ പോയി ഇത്രയും വലിയ നാശനഷ്ടം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ അത് വളരെ ഇനി russia ukraine യുദ്ധം വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയാണോ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും. അതായത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ പ്ലാനുകൾ അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള സൈനിക അറ്റാക്കുകളെല്ലാം തന്നെ ഈ അതായത് സമാധാന ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലോ അതിനു മുൻപ് തന്നെ വെച്ച് പ്ലാൻ ചെയ്തിട്ടുള്ള മിഷനുകളാണിതെല്ലാം. നൂറ്റി പതിനേഴ് ഡ്രോണുകൾ അയച്ച് റഷ്യയുടെ പ്രധാനപ്പെട്ട എയർബേസുകൾ, സൈബീരിയ ഉൾപ്പെടെയുള്ള എയർബേസുകളിലേക്ക് അറ്റാക്ക് നടത്തണം എന്നുണ്ടെങ്കിൽ അത് എത്രയോ മാസങ്ങൾ മുൻപ്, ഒരു മേ ബി ഒരു വർഷത്തോളം എടുത്തൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അറ്റാക്ക് നടന്നിട്ടുണ്ടാവുക. സമാധാന ചർച്ചകൾ നടക്കവേ തന്നെ ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇരു രാഷ്ട്രത്തിലെ നേതാക്കന്മാർക്കും ഈ ആക്രമണം നട അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഈ അമേരിക്കയുടെ പിന്തുണ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത് നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്ന സമയത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞിരുന്നത് താൻ അധികാരത്തിൽ കയറിയ ആദ്യത്തെ ദിവസം തന്നെ russia ukraine യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. zelensky വൈറ്റ് ഹൗസിലെത്തുന്നു. അവിടെ വെച്ചിട്ട് ഡൊണാൾഡ് ട്രംപുമായിട്ട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. ശേഷം zelensky മാപ്പ് പറയുന്ന രീതിയിലൊരു പോസ്റ്റ് ഇടുന്നു. ശേഷം വീണ്ടും ചർച്ചകൾ ആരംഭിക്കുന്നു. പക്ഷെ putin ഈ ചർച്ചകളിൽ നിന്ന് പിന്മാറുന്നു. അതായത് ഒരു അനിശ്ചിതാവസ്ഥ എല്ലാ കാലഘട്ടങ്ങളിലും ukraine russia വാറുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. റഷ്യ പറയുന്നത് റഷ്യ പിടിച്ചടക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവിശ്യകളെല്ലാം തന്നെ റഷ്യയുടെയാണെന്നും ആ പ്രവിശ്യകൾ തിരിച്ചു കൊടുക്കില്ല എന്നുമാണ് പറയുന്നത്. പക്ഷേ ഒരു രാഷ്ട്രത്തിൻ്റെ പരമാധികാര രാഷ്ട്രമാണ്, റിപ്പബ്ലിക്കാണ് ഈ പറഞ്ഞ ukraine. യുക്രൈൻ്റെ പ്രവിശ്യകൾ, പ്രദേശത്തിലെ പ്രവിശ്യകൾ റഷ്യയുടെ കീഴിലേക്ക് തന്നെ പോകണം. യുദ്ധത്തിൽ പിടിച്ചെടുക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ചൊരു സന്ധിയാണ് സംഭവിക്കേണ്ടത്. എന്നാൽ റഷ്യ തിരിച്ച് പ്രവിശ്യകൾ തിരിച്ചു കൊടുക്കാൻ തയ്യാറുമല്ല. ഈ നിലപാടിന് ukraine അനുകൂലിക്കാനും തയ്യാറല്ല. ഇവിടെ ഈ ഈ ഇസ്താംബുളിൽ വെച്ച് നടക്കുന്ന ചർച്ചയിൽ, അടുത്ത ഘട്ട ചർച്ചയിൽ ഘട്ടം ഘട്ടമായാണ് ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചയിൽ പോലും എങ്ങും എത്താതെ വരുന്ന ഘട്ടത്തിൽ അത് ഇപ്പോൾ ഓൾറെഡി ഒരു യുദ്ധത്തിൻ്റെ ഒരു എല്ലാവരുടെയും വിചാരം, ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വന്ന സമയത്ത് എല്ലാവരും വിചാരിച്ചിരുന്നത് ഇന്ത്യ കയറി പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുന്നു, പിറ്റേ ദിവസം കൊണ്ട് പാകിസ്ഥാൻ കീഴടങ്ങുന്നു എന്നല്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. ഒരു യുദ്ധം മൂന്ന് വർഷത്തിനപ്പുറത്തേക്ക് നീണ്ടു പോയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ അതിൻ്റെ പ്രതിഫലം ഏറ്റവും കൂടുതൽ ലഭിച്ച ആ നാട്ടിലെ സാധാരണക്കാർ ജനങ്ങൾക്കാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെടുന്നത്. സൗത്ത് കൊറിയ ഉൾപ്പെടെ റഷ്യക്ക് പിന്തുണ കൊടുത്തു. റഷ്യയിലെ പട്ടാളക്കാർ മരിച്ചു. ഓരോ വർഷവും കൊല്ലപ്പെടുന്ന സാധാരണക്കാരുടെ എണ്ണം കണക്ക് കേട്ട് നമ്മൾ അമ്പരന്ന് പോകും, ഞെട്ടിപ്പോകും. അതുപോലെ ഡിസ്പ്ലേസ്ഡ് ആയിപ്പോയ, പലായനം ചെയ്യപ്പെട്ടു പോയ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ, മറ്റ് അയൽരാഷ്ട്രങ്ങൾക്കൊക്കെ ഇവർ ബാധ്യതയാവുന്ന സിറ്റുവേഷൻ, ഇതൊക്കെ യുദ്ധത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ്. ഇതൊക്കെ ഇവിടെ റിയാലിറ്റിയാണ്. അപ്പോൾ ഒരു യുദ്ധം, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു യുദ്ധം ആരംഭിച്ചാൽ മാസങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങളെടുത്താലും അത് അവസാനിക്കില്ല എന്ന് നമുക്കത് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഗസയിലെ യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ ഒക്കെ തീരുമായിരുന്നു. അപ്പോൾ യുദ്ധങ്ങളൊന്നിനും പരിഹാരമല്ല എന്നും ഇതൊരു വലിയ അറ്റാക്കാണ്. അതായത് നൂറ്റി പതിനേഴോളം ഡ്രോണുകൾ ഉപയോഗിച്ച് നാൽപ്പതിന് മുകളിൽ ഫൈറ്റർ ജെറ്റുകൾ റഷ്യയുടെ നശിപ്പിച്ചത് ഏഴ് ബില്യൺ വലിയ വരുന്ന വേർത്ത് ഉള്ള ഫൈറ്റർ ജെറ്റുകളാണ് നശിപ്പിക്കപ്പെട്ടെങ്കിൽ അത് വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒന്നാണ്. അത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. ukraine എവിടെ നിന്ന് ഈ ധൈര്യം ലഭിച്ചു എന്നാണ് ചോദിക്കേണ്ടത്. putin സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവരെടുക്കാൻ പോകുന്ന തിരിച്ചടി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയ വില ukraine എന്ത് കൊടുക്കേണ്ടി വരും. ഇതിലൊക്കെ ആദ്യഘട്ടത്തിൽ ഇതിനകത്ത് അമേരിക്കയുടെ പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു, ബൈഡൻ്റെ ബൈഡനും ബൈഡൻ്റെ മകനുമായി ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ആ വിവാദങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഒരു അടുത്ത ഘട്ടം, ഒരു യുദ്ധം, അടുത്ത ഘട്ടം എന്നല്ല, അതിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. രണ്ട് രാഷ്ട്രങ്ങൾക്കും എടുത്തു പ്രയോഗിക്കാനുള്ള റിസോഴ്സുകൾ കുറഞ്ഞു വരും. ആയുധബലത്തിനേക്കാൾ ഉപരിയായി ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നുമൊക്കെ ജോലിയൊക്കെയായി പോയ പല ആളുകളെയും കൂലിപ്പട്ടാളമായി എടുത്ത വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട് റഷ്യൻ. അപ്പോൾ ഇങ്ങനത്തെയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് എന്തായാലും ഇനി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഇട ഇടനിലക്കാരുമായി ബന്ധപ്പെട്ട് ഇസ്താംബുളിൽ നടക്കുന്ന ചർച്ചയൊന്നും തന്നെ എന്തായാലും ഫലവത്താകാൻ പോകുന്നില്ല. ലോകം വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.